അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും പുറത്തിറങ്ങിയ ശ്രീതുവിന്റെ ഇന്റർവ്യൂയ്ക്ക് വേണ്ടിയിട്ടാണ് ആരാധകരെല്ലാം കട്ട വെയിറ്റിംഗ് ആയി. അങ്ങനെ ശ്രീതുവിന്റെ ഇന്റർവ്യൂ പുറത്തു വന്നിരിക്കുകയാണ്. ശ്രീതുവിനോട് ഇന്റർവ്യൂവിനിടയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അർജുനുമായി ഇനി പ്രണയത്തിലാകുമോ എന്ന ചോദ്യത്തിന് വളരെ വ്യക്തമായ മറുപടി തന്നെയാണ് നമ്മുടെ sreethu കൊടുത്തിരിക്കുന്നത്. ഞാനും അർജുനും നല്ല ഫ്രണ്ട്സ് മാത്രമാണ്, ഞങ്ങൾ പ്യുവർലി ഫ്രണ്ട്സാണ്, അതിനകത്ത് വേറൊന്നും നിങ്ങൾ ചേർക്കരുത് എന്ന് തന്നെയാണ് നമ്മുടെ sreethu പറഞ്ഞിരിക്കുന്നത്. അർജുനുമായി നല്ലൊരു സൗഹൃദം എനിക്കുണ്ടായി. കാരണം എനിക്ക് കണക്റ്റ് ആവാനുള്ളൊരു കാരണം അർജുൻ എന്നെ പോലെ തന്നെയാണ്. അർജുൻ ജെന്യുവിനാണ്, അർജുൻ റിയൽ ആണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ sreethu അർജുനെ കുറിച്ച് പറയുന്നുണ്ട്. sreethu ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എവിക്റ്റായി പുറത്തു പോകുന്ന സമയത്ത് ആരാധകരെല്ലാവർക്കും സംശയമുണ്ടായിരുന്നത് ശ്രീതുവിന്റെ ഒറ്റ ചോദ്യം കൊണ്ട് മാത്രമായിരുന്നു. അർജുനെ, നിനക്കെന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയേ, ലാസ്റ്റായിട്ട് പറ എന്ന് പറഞ്ഞിട്ടാണ് sreethu പറയുന്നത്. ആ സമയത്ത് ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. കാരണം എന്റെ ഒരു വിചാരം എന്ന് പറയുന്നത് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഞാൻ പുറത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഞാൻ തിരിച്ചകത്തേക്ക് കയറില്ല എന്ന് കരുതിക്കൊണ്ടാണ് ഞാൻ അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ എന്ന് അർജുനോട് ഞാൻ പറഞ്ഞത്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല എന്നാണ് നമ്മുടെ sreethu വ്യക്തമാക്കിയിരിക്കുന്നത്. അർജുനുമായി പ്രണയത്തിലൊന്നും ആകില്ല, ഇനി ഞാൻ എന്റെ ജീവിതത്തിൽ സിനിമ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ കരിയറും സിനിമയും ഒക്കെയായി ഞാൻ മുന്നോട്ട് പോവുക എന്നാണ് ഞാൻ sreethu വ്യക്തമാക്കിയത്.